ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ മുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതില്ലേ എഗ് ബട്ടർ മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു ക്ലിപ്പിലെ വിട്ടുപോയതാണ് കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കാണുന്നത്. ഇനി അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് 2 സവാള ഒന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് സോട്ടായിട്ട് വരുന്ന ടൈമിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണക്ക് മാറുന്ന ടൈമിൽ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ വഴറ്റി ആ ഒരു മുളക് പൊടീൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിയില്ലേ അതുവരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ഒരു 2 നുള്ള അളവിൽ നമ്മൾ ചെറിയ ജീരകമില്ലേ അതൊന്ന് ചതച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയി. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടത് 2 തക്കാളിയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് കുക്കായിട്ട് വരുന്നത് വരെ ഒന്ന് കുക്കാക്കിയെടുക്കുക. ഒരു 4-5 മിനിറ്റ് ആവുന്ന ടൈമിൽ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് ഇതാ ഒരു 8 കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബ് ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, ആ ഒരു ടൈമിൽ തന്നെ 2 നുള്ളു ചെറിയ ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്തായാലും കുക്കായിട്ട് നമ്മൾ അരച്ചെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കുക. ഇപ്പോൾ ഓഫായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ടാകുമ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ പാനിലേക്ക് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്നുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലൊക്കെയുള്ള വീഡിയോസ് ഓഫാന്നുള്ള കാര്യം ഞാൻ ഇത് എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ അറിയുന്നത്. ഒരു ബിഗ് സോറി ഉണ്ട് അതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ആ ഒരു ബട്ടറിൽ ഇതൊന്ന് സോട്ടാക്കി എടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ ബട്ടറും കുറച്ച് ഓയിലും കൂടി മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ആ ഒരു ബട്ടറിൽ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇനിയിപ്പോൾ ആ ഒരു അരപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിക്നെസ് നോക്കിയിട്ട് അധികം തിക്കാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങണം കേട്ടോ.
അപ്പോൾ തിളച്ച് വരുന്ന ടൈമിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസില്ലേ, അതും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും അളവ് കൂടി പോകണ്ട കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കാം. ടൊമാറ്റോ സോസിൻ്റെയൊക്കെ അളവ് കൂടി പോകണമെങ്കിൽ ആ ഒരു പുളി ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് നമ്മൾ കസൂരി മേത്തിയില്ലേ, അതൊന്ന് ചൂടാക്കിയിട്ട് കയ്യിൽ വെച്ചൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ആകുമ്പോഴേക്കും കറിയുടെ ടേസ്റ്റ് പറയേ വേണ്ട, നല്ല റിച്ചായിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 5 മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് കുറവാന്ന് തോന്നിയോണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മുട്ട ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ആ ഒരു ഗ്രേവിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ആയിക്കോളും. അതാവുമ്പോൾ കഴിക്കുന്ന ടൈമിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫായി കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീം വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വെറും ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആ ഒരു കാണാനുള്ള ഭംഗിക്കും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള egg butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൊട്ടിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye, stay tune.